Integrated Montessori Islamic pre school teacher training കോഴ്സിനെ കുറിച്ച് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു കോഴ്സിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് സാധാരണ മോണ്ടിസോറി സ്കൂളിൽ പഠിപ്പിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാകുന്നതോടൊപ്പം തന്നെ ഇസ്ലാമിക് പ്രീ സ്കൂളുകളിൽ എങ്ങനെയാണ് കുട്ടികളെ കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടത്, ഇസ്ലാമിക വിഷയങ്ങൾ പഠിപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇസ്ലാമിക് പ്രീ സ്കൂളുകൾ സാധാരണ നമ്മൾ കാണുന്നതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രീ സ്കൂളുകളാണ്. എന്നാൽ സാധാരണഗതിയിലുള്ള LKG UKG ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പോയാൽ അവിടെ ഇസ്ലാമിക വിഷയങ്ങൾ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായ ഐഡിയ, നോളജ്, ട്രെയിനിങ് ടീച്ചർമാർക്ക് ആവശ്യമാണ്. ആ ടീച്ചർ ട്രെയിനിങ് ആണ് Islamic pre school teacher training കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് മോണ്ടിസോറിയുടെ വളരെ പ്രധാനപ്പെട്ട ഫിലോസഫിയും മെത്തേഡും പഠിപ്പിക്കുക എന്നുള്ളതാണ് IMIPT എന്ന കോഴ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സിൽ നമ്മൾ മോണ്ടിസോറി സ്കൂളിൽ പഠിപ്പിക്കാൻ ആവശ്യമായ മോണ്ടിസോറി മെറ്റീരിയൽസ്, അതുപോലെ തന്നെ മോണ്ടിസോറി ആക്ടിവിറ്റീസ്, എങ്ങനെയാണ് ക്ലാസ് റൂം മാനേജ് ചെയ്യേണ്ടത് തുടങ്ങിയ വിഷയങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കുന്നു. ഇസ്ലാമിക് സ്കൂളിലേക്ക് ആവശ്യമായ ദിക്ർ ദുആകൾ എങ്ങനെ പഠിപ്പിക്കണം, അതുപോലെ തന്നെ കുട്ടികൾക്ക് എങ്ങനെ തജ്വീദ് അനുസരിച്ച് ഖുർആൻ പാരായണം ചെയ്യാൻ എങ്ങനെ അവരെ പരിശീലിപ്പിക്കണം തുടങ്ങിയ മുഴുവൻ വിഷയങ്ങളും ഒരു ഇസ്ലാമിക് പ്രീ സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു Islamic pre school teacher training കൂടി നമ്മൾ കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടെ ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടാണ് integrated Montessori Islamic teacher training എന്ന ഈ ഒരു കോഴ്സ് സംവിധാനിച്ചിട്ടുള്ളത്. കൂടുതലറിയാൻ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.